മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മൾ ഇന്നലെ കണ്ടതാണ് ശ്രീതു ആകെ ഡൗൺ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സിബിൻ മോശമായ രീതിയിൽ ടച്ച് ചെയ്തു. അതായത് അവരടിച്ചുകൊണ്ട് നടക്കുന്നത്, സിബിൻ പറയുന്ന പെങ്ങന്മാരടിക്കുന്ന പോലെയാണ് ഞാൻ അടിച്ചുകൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചു പോകുന്നതാണ്. നോറയ്ക്കും അതേ ഫീൽ വന്നു, അതേപോലെ തന്നെ ശ്രീതുവിനും അതേപോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര അപ്സെറ്റായിട്ടാണ് നമുക്ക് ശ്രീതുവിനെ കാണാൻ പറ്റിയത്. അതിനുശേഷം നമ്മുടെ ശ്രീതു സിബിനോട് പോയി ഇതിനെക്കുറിച്ച് സംസാരിച്ചു. എനിക്കത് ഇഷ്ടമല്ല, മോശമായിട്ടാണ് അങ്ങനെ അവർ തമ്മിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. അതിനുശേഷം നമ്മുടെ സിബിൻ മാപ്പൊക്കെ പറയുന്നുണ്ട്. നോറനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പെങ്ങളെ പോലെയാണ് കരുതിയത്, ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇനി ഞാൻ ആവർത്തിക്കില്ല, എൻ്റെ മനസ്സിൽ തട്ടിയിട്ടാണ് മാപ്പ് പറയുന്നതെന്നൊക്കെ നമ്മുടെ സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മുടെ അർജുൻ ശ്രീതുവിൻ്റെ ഒപ്പമുണ്ട്. ശ്രീതുവിൻ്റെ വിഷമങ്ങളിൽ ശ്രീതുവിൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രീതുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളും ശ്രീതു ബേക്കിലായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശ്രീതു എല്ലാ കാര്യങ്ങളും ഓപ്പണായി തുറന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആരെയും പേടിക്കാതെ തന്നെ ശ്രീതു വരുന്നുണ്ട്. ശ്രീതുവിന് പെട്ടെന്നൊരു സങ്കടം എന്ന് പറയുന്നത് എന്നെ എല്ലാവരും ഡമ്മിയായിട്ട് കാണുന്നുണ്ടോ എന്ന് നമ്മുടെ ശ്രീതുവിനോട് അർജുനോടൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് ഭയങ്കര ഒരു മനസ്സിൽ തട്ടി ശ്രീതു ചോദിച്ചതുപോലെയാണ്. കാരണം ഒരാൾ വായിന്നൊരു വാക്ക് വരുമ്പോൾ അത് ഉള്ളിൽ നിന്ന് വരുന്നതാണോ അതോ ഫീലായിട്ട് വരുന്നതാണോ നമുക്കറിയാലോ. അത് നമ്മുടെ ശ്രീതു അങ്ങനെ വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും എന്നെ ഡമ്മിയായിട്ടാണോ ഇവിടെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ എന്നെ നിർത്തിയിട്ടാണ് സാധിക്കുന്നതെന്ന്. ആ സമയത്ത് നമ്മുടെ ശ്രീതുവിനെ ആശ്വസിപ്പിച്ച് നമ്മുടെ അർജുൻ കൂടെയുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവരുടെ കോംബോ എന്ന് പറയുന്നത് ഒരു ജെനുവിൻ കോംബോ തന്നെയാണ്. ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ശരി, അത് ഇനി ഒരു ലവ് ട്രാക്ക് പിടിക്കുകയാണെങ്കിൽ ശരി, വെറുപ്പിക്കാത്തൊരു എന്താണെങ്കിലും നല്ലൊരു കോംബോ തന്നെയാണ്.